നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഒരു സമ്പൂർണ്ണ പരാജയമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിൽ ഞാൻ കാണുന്ന മിക്ക ആളുകളും. പക്ഷേ pinarayi vijayan പരാജയപ്പെടുന്നില്ല. അദ്ദേഹം ജനവിരുദ്ധനാണ്. അദ്ദേഹത്തിന് ജനങ്ങളോട് യാതൊരു ഭയവുമില്ല. തോന്നിയതൊക്കെ ചെയ്യും, അഴിമതിക്കാരെ ചേർത്ത് പിടിക്കും, വീട്ടിലും വാഹനത്തിലും ഓഫീസിലും ക്രിമിനലുകളാണ്. തന്റെ മകൾ അഴിമതിക്കാരിയാണ്, അതിന്റെ പേരിൽ കേസിലെ പ്രതിയായിരിക്കുന്നു. തന്റെ മകൻ ദുരൂഹമായി വിദേശത്ത് ജോലി ചെയ്യുന്നു. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഇതൊന്നും പിണറായിയെ ബാധിക്കുന്ന വിഷയമല്ല. അദ്ദേഹം മിണ്ടില്ല. അങ്ങനെ കടുത്ത ജനവിരുദ്ധനായി മുമ്പോട്ട് പോകുന്ന പിണറായി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരില്ല എന്ന് തറപ്പിച്ച് പറയാൻ ഒരു രാഷ്ട്രീയ നിരീക്ഷകർക്കും കഴിയുന്നില്ല. കാരണം പിണറായിയുടെ തല മറ്റാർക്കുമില്ല എന്നത് തന്നെ. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രസേവനമാണ് എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും രാഷ്ട്രീയക്കാരന്റെ ഏറ്റവും വലിയ മികവ് കാണിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്. അതിന് പിണറായിയെ വെല്ലാൻ കേരളത്തിൽ ഇതിനു മുമ്പ് ആരും ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവാനും പോകുന്നില്ല. സാക്ഷാൽ EMSും K കരുണാകരനുമൊക്കെ ഇവിടെ നേതാക്കളായി വിലസിയിട്ടുണ്ട്. അവരെയൊക്കെ വെല്ലുന്ന കുബുദ്ധിയും കുതന്ത്രവുമാണ് പിണറായിയുടെ തലയിലിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വിജയം കൈവരിക്കാൻ അറിയാം, എത്ര ആരോപണമുണ്ടായാലും എങ്ങനെ കുലുങ്ങാതെ അതിനെയൊക്കെ മറികടക്കാം എന്നൊക്കെ പിണറായിക്ക് അറിയുന്നത് പോലെ മറ്റാർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഒരാരോപണത്തിലും പിണറായി കുലുങ്ങാറില്ല, ഒരാരോപണവും പിണറായി ഗൗനിക്കാറില്ല. പിണറായിക്കറിയാം ഓരോ ആരോപണവും ഏതു സമയത്ത് എങ്ങനെയാണ് തച്ചുടയ്ക്കേണ്ടതെന്ന്. 2016 pinarayi vijayan മുഖ്യമന്ത്രിയാവാൻ ആദ്യം കച്ചകെട്ടിയിറങ്ങിയപ്പോൾ അദ്ദേഹം മാതൃകയാക്കിയത് മോദിയെയാണ്. 2014 മോദി എങ്ങനെയാണോ കോൺഗ്രസ് സർക്കാരിനെതിരെയുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിലൂടെ ശക്തി പ്രാപിപ്പിച്ചത്, എങ്ങനെയാണോ അതിന് ഫലം കൊയ്തത്, അതേ വഴിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെയും UDFിനെതിരെയും അതിശക്തമായ സോഷ്യൽ മീഡിയ പ്രചരണം അഴിച്ചുവിട്ട് കേരളത്തിന്റെ രക്ഷകനായാണ് 2016 ചുമതലയേൽക്കുന്നത്. അങ്ങനെ 2016 അധികാരമേറ്റ പിണറായി 2021 ആയപ്പോഴേക്കും രാഷ്ട്രീയ പാകത ഏറെ കൈവരിച്ചിരുന്നു. 2016 പിണറായി അധികാരത്തിലെത്താൻ നിർണായകമായ ഒരു ഘടകം മതസമവാക്യത്തിൽ വന്ന മാറ്റമാണ്. എക്കാലത്തും UDFിനൊപ്പം ഉറച്ചു നിന്നിരുന്ന മുസ്ലിം സമുദായത്തെ മോദി എന്ന ഉമ്മാക്കിയെ ഉയർത്തിക്കാട്ടി ഒരു പരിധിവരെ സ്വന്തമാക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടോടുകൂടിയാണ് 2016 പിണറായി മഹാഭൂരിപക്ഷം ഉറപ്പിക്കുന്നത്. 2021 ആയപ്പോഴേക്കും പബ്ലിക് റിലേഷൻ ഗിമിക്സും ദുരന്തങ്ങളും സാമൂഹ്യക്ഷേമ പെൻഷനുമൊക്കെ സഹായം ചെയ്തെങ്കിലും മതസമവാക്യം കൃത്യമായി ഉപയോഗിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ഒരേ സമയം ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും പരസ്പരം ഭിന്നിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ച് പിണറായി വിജയമുറപ്പാക്കി. എന്നാൽ 2024 ആയപ്പോഴേക്കും ആ പിണറായിയുടെ മതപ്രീണന തന്ത്രം പൊളിഞ്ഞു പോകുന്നു. പിണറായിയുടെ കോട്ടയിൽ ഉണ്ടുറങ്ങിക്കഴിഞ്ഞിരുന്ന PV Anwar പുറത്തേക്ക് വരികയും പിണറായിയുടെ RSS BJP പ്രീണന തന്ത്രം പുറത്താക്കുകയും ചെയ്തു. പിണറായിയുടെ ഇരട്ടമുഖം മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞു.
പൂർണ്ണമായും മുസ്ലിം സമുദായം പിണറായിയെ വിട്ട് UDFിലേക്ക് മാറി. മുസ്ലിം സമുദായത്തിനിടയിൽ CPM വിരുദ്ധ വികാരം ശക്തി പ്രാപിച്ചു എന്ന് എല്ലാവരും മനസ്സിലാക്കി. എന്നാൽ അത് തിരുത്താനോ അതിന് പരിഹാരമുണ്ടാക്കാനോ അല്ല പിണറായി ശ്രമിച്ചത്. നേരെ മറിച്ച് ആ വിരുദ്ധ വികാരം ശക്തി പ്രാപിപ്പിക്കാനാണ്. അങ്ങനെ മലപ്പുറത്ത് പോയി മുസ്ലിം സമുദായത്തിനെതിരെ ആഞ്ഞടിച്ചു, മുസ്ലിം രാഷ്ട്രീയക്കാരെ വെല്ലുവിളിച്ചു, മുസ്ലിം മത നേതാക്കളോട് കലഹിക്കാൻ ഇറങ്ങി. അങ്ങനെ മുസ്ലിം വോട്ട് തനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി പുതിയ രാഷ്ട്രീയ തന്ത്രമെടുത്തത് ഹിന്ദു കാർഡായിരുന്നു. RSSനും BJPക്കും പോലും പിണറായിയെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങേണ്ട സാഹചര്യമുണ്ടായി. സോഷ്യൽ മീഡിയയിലെ സൈബർ സംഖ്യകൾ പോലും പിണറായിയുടെ സ്തുതിപാഠകരാവുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശൻ വിമർശന വിധേയനായപ്പോൾ മഹാനായ നേതാവായി പ്രഖ്യാപിച്ച് ആദരവർപ്പിച്ചതും. വെള്ളാപ്പള്ളിയെ പോലൊരു മാതൃകാ പുരുഷനില്ല എന്ന് pinarayi vijayan പോയി പറയണമെങ്കിൽ അത് ഹിന്ദു വോട്ട് ലാക്കാക്കിക്കൊണ്ട് തന്നെയാണ്. മുസ്ലിം വോട്ട് നഷ്ടപ്പെടുമെന്ന് ഉറപ്പാക്കിയതോടെ പിണറായിയുടെ പുതിയ കാർഡ് ഹിന്ദു വോട്ടിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ്. ഈ എപ്പിസോഡിലെ രണ്ട് രസകരമായ കാര്യം കൂടി പറഞ്ഞാൽ മാത്രമേ ഇത് പൂർത്തിയാവൂ. NSS general secretary Sukumaran Nair കഴിഞ്ഞ ദിവസം ആശുപത്രിയിലാവുന്നു. ഉരുണ്ടു വീണ് പരിക്കേറ്റ് അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി. അതീവ രഹസ്യമായിരുന്നു ഈ വിവരം. മാധ്യമങ്ങളിലൊന്നും അങ്ങനെ ഒരു വാർത്ത വന്നില്ല. എന്നാൽ ആ വിവരം ഞങ്ങൾ അറിയുകയും ഞങ്ങൾ അതിന് വിശദാംശങ്ങൾ തേടിയപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി ചങ്ങനാശ്ശേരിയിലുള്ള NSSന്റെ ചെറിയ ആശുപത്രിയിലേക്ക് തുടർ പരിചരണത്തിന് മാറ്റി എന്നറിഞ്ഞു. എന്ന് വെച്ചിട്ട് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ചെറിയ വാർത്ത, സുകുമാരൻ നായർ ഇങ്ങനെ വീണ് പരിക്കേറ്റു, ആശുപത്രിയിലായിരുന്നു, ഇപ്പോൾ ചങ്ങനാശ്ശേരി ആശുപത്രിയിലുണ്ട്, ഒരു കുഴപ്പവുമില്ല എന്നൊരു വാർത്ത കൊടുത്തു. മറുനാടൻ മാത്രമായിരുന്നു ആ വാർത്ത കൊടുത്തത്. അപ്പോഴാണ് സുകുമാരൻ നായരെ അറിയുന്ന മറ്റുള്ളവർ പോലും ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. ഈ വാർത്ത കണ്ട് pinarayi vijayan എന്ന ബുദ്ധിമാൻ ആദ്യം ചെയ്തത് ചങ്ങനാശ്ശേരിയിൽ ചെന്ന് സുകുമാരൻ നായരെ സന്ദർശിക്കുകയായിരുന്നു. UDFനെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലപാടുകാരനാണ് സുകുമാരൻ നായർ എന്ന് എല്ലാവർക്കും അറിയാം. UDF നേതാക്കളാരും ഈ വിവരം അറിഞ്ഞു പോലുമില്ല. എന്നാൽ മറുനാടനിലെ ചെറിയൊരു വാർത്ത പിണറായിയുടെ ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ തന്നെ ചങ്ങനാശ്ശേരിയിൽ പോയി പിണറായി സുകുമാരൻ നായരെ കാണുകയും ചെയ്തു. താൻ ആശുപത്രിയിലായപ്പോൾ ക്ഷേമം അന്വേഷിച്ചെത്തിയ പിണറായി വിജയനോട് എല്ലാ പിണക്കവും മറന്ന് ഊഷ്മളമായി സ്വീകരിക്കുകയാണ് സുകുമാരൻ നായർ ചെയ്തത്. സുകുമാരൻ നായരുടെ സ്വഭാവം അറിയാവുന്നവർ പറയും, ഇത് മതി പിണറായിയോടുള്ള എല്ലാ പിണക്കവും മാറി വാത്സല്യവും സ്നേഹവും സുകുമാരൻ നായർക്കുണ്ടാവാനെന്ന്. പിണറായി അവിടെ സന്ദർശിച്ചു എന്ന് വാർത്ത പുറത്തു വന്നപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ സുകുമാരൻ നായർ ആശുപത്രിയിലായ കാര്യം പോലും അറിയുന്നത്. നേതാക്കൾ ഓടിച്ചെന്ന് സുകുമാരൻ നായരെ കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സുകുമാരൻ നായർ വലിയ താല്പര്യമൊന്നും കാട്ടുന്നില്ല. അതായത് ഇന്നലെ വരെ പിണറായിയുടെയും CPM-ന്റെയും ബദ്ധശത്രുതയിലായിരുന്ന NSSനെ ഒരൊറ്റ സന്ദർശനത്തിലൂടെ തണുപ്പിക്കാൻ, CPM വിരുദ്ധ നിലപാടെങ്കിലും ഒഴിവാക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. ഇതാണ് പിണറായിയുടെ രാഷ്ട്രീയം.
മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഹിന്ദു വോട്ടുകൾ മാത്രം പോരാ, ക്രൈസ്തവ വോട്ടുകൾ കൂടി കിട്ടിയാലേ കാര്യം നടക്കൂന്ന് പിണറായിക്കറിയാം. അത്തരത്തിലുള്ള തന്ത്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് കോഴിക്കോട് മെത്രാൻ ആർച്ച് ബിഷപ്പായി പ്രൊമോഷൻ കിട്ടിയപ്പോൾ പിണറായി നേരിട്ട് അഭിനന്ദിച്ചത്. ഇതുപോലെ തന്നെ സഭാ നേതാക്കളെ കാണാനും ഇടപെടാനുമുള്ള നീക്കങ്ങൾ ശക്തി പ്രാപിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത്, മലയോര കർഷകർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിക്ക് pinarayi vijayan പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. പ്രായോഗികമായി അത് നടന്നാലുമില്ലെങ്കിലും പിണറായി അതിന് പരിശ്രമിച്ചു എന്ന പേര് മലയോര കർഷകർക്കിടയിൽ ഉണ്ടാവാനുള്ള ശക്തമായ നീക്കം. നമുക്കറിയാം, മലയോര മേഖലകളിൽ മുഴുവൻ വന്യമൃഗ ശല്യം ശക്തമാണ്. വന്യമൃഗങ്ങൾ കൂട്ടത്തോടുകൂടി കൃഷി നശിപ്പിക്കുന്നു, ജീവനെടുക്കുന്നു. ആനയും കടുവയും പുലിയും കാട്ടുപോത്തുമൊക്കെ ജീവനെടുക്കുമ്പോൾ കൊരങ്ങും പന്നിയും മയിലുമാണ് കൃഷി നശിപ്പിക്കുന്നത്. മലയോര കർഷകർ പൊറുതിമുട്ടി വീടുപേക്ഷിച്ച് നാടിറങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് മിനിമം ചില ആവശ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ആവശ്യം, പന്നിയെയും കുരങ്ങിനെയും ഒക്കെ ക്ഷുദ്രജീവികളെ പ്രഖ്യാപിക്കുകയാണ്. അതായത് എലിയെ പോലെ ക്ഷുദ്രജീവികളെ പ്രഖ്യാപിക്കണം. ക്ഷുദ്രജീവികളെ പ്രഖ്യാപിച്ചാൽ അവയെ കൊല്ലുന്നതിനും സംസ്കരിക്കുന്നതിനും നിയമതടസ്സങ്ങളില്ല. കേന്ദ്ര വനം നിയമത്തിന്റെ പരിധിയിൽ പെടുന്നതുകൊണ്ട് അത് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവർ അതിന് വിമുഖത കാട്ടുന്നു. മാത്രമല്ല, മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന മൃഗങ്ങളെക്കുറിച്ചുള്ള നിർവചനത്തിലും ചില പ്രശ്നങ്ങളുണ്ട്. pinarayi vijayan ഇപ്പോൾ ശ്രമിക്കുന്നത് തന്റേതായ രീതിയിൽ ഒരു നിയമം കൊണ്ടുവരാനാണ്. ആ നിയമം ഏതാണ്ട് പൂർത്തിയാക്കി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കേണ്ട ക്ഷുദ്രജീവി പ്രഖ്യാപന അധികാരം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്ന തരത്തിൽ ഒരു നിയമപരിഷ്കാരമാണിത്. കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ സംസ്ഥാനത്തിന് നിയമമുണ്ടാക്കാൻ കഴിയുമോ എന്നത് ഒരു സാങ്കേതിക പ്രശ്നമാണ്. എങ്കിൽ പോലും AGക്ക് ബില്ല് വിട്ടിട്ട് നിയമോപദേശം തേടാൻ കാത്തിരിക്കുന്നത് ഈ നിയമം പാസാക്കി ഗവർണറെ അയക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. കേന്ദ്രവും സുപ്രീം കോടതിയുമൊക്കെ ഇടപെട്ട് ഒരുപക്ഷെ നടന്നില്ലെന്ന് വരാം. പക്ഷേ ക്ഷുദ്രജീവി പ്രഖ്യാപനത്തിലൂടെ മലയോര കർഷകരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ കഴിയുമെന്നും അത് തടസ്സം വന്നാൽ അത് BJPക്കാണ് ദോഷം ചെയ്യുന്നതെന്നും BJPയിലേക്ക് പോവാനിരിക്കുന്ന ക്രൈസ്തവ വോട്ടുകൾ അങ്ങനെ CPM-ലേക്ക് വരുമെന്നും പിണറായി കണക്കുകൂട്ടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, പിണറായി എന്ന അതിബുദ്ധിമാന്റെ തലയിൽ ഉദിക്കുന്ന ആശയം മറ്റൊരു നേതാവിന്റെയും തലയിലുണ്ടാവില്ല. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്, എങ്ങനെയാണ് വോട്ട് സ്വന്തമാക്കേണ്ടത് എന്ന് പിണറായി ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എത്ര വിവാദങ്ങളുണ്ടായാലും കുലുങ്ങാതെ നിന്ന് തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ വോട്ട് അട്ടിമറിക്കാൻ പിണറായിയെ പോലെ മിടുക്കൻ കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല.